അറസ്റ്റ് നാളെ 10 മണിക്ക് ഉണ്ടാവും. അത് ധൈര്യമായിട്ട് നിന്നോ. അത് വാസ്തവം. ആ ട്വിസ്റ്റിലേക്ക് നയിച്ച ഒരാളും കൂടി ഉണ്ട്. അത് ആ ട്വിസ്റ്റ് അയാളുടെ ട്വിസ്റ്റാണത്.
എല്ലാവർക്കും joveena jewel wonders വ്ലോഗിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്നൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് എത്രത്തോളം നടന്നു കിട്ടുമെന്ന് അറിയില്ല. എന്നാലും ഇന്നലെ തൊട്ട് ഒരു വോയിസ് ക്ലിപ്പ് കിടന്നിങ്ങനെ കറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ kalabhavan sobi പോസ്റ്റ് ചെയ്തെന്ന് അവകാശപ്പെടുന്ന ഒരു പോസ്റ്ററും കിടന്ന് കറങ്ങുന്നുണ്ട്. ഈ കാണുന്നതാണ് ആ പോസ്റ്റർ. കലാഭവൻ സോബിയുടെ വോയിസ് ക്ലിപ്പിൽ പറഞ്ഞിരിക്കുന്നത് ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാരെ കസ്റ്റഡിയിലെടുത്തെന്നും അവരുടെ അറസ്റ്റ് ഉടൻ തന്നെ രേഖപ്പെടുത്തും എന്നുള്ളതാണ്. ഇത് ഞാൻ പേഴ്സണലി പറയുവാണെങ്കിൽ എനിക്കിത് കുറച്ചൊന്ന് ഡൈജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അത് സോബിയെ വിശ്വസിക്കാഞ്ഞിട്ടല്ല കേട്ടോ. കാരണം ഇത്രയും നാളും ഈ കേസ് പെട്ടെന്ന് തന്നെ തെളിയിക്കാമായിരുന്ന ഒരു കേസ് പല തെളിവുകളും ഉണ്ടായിട്ടും അതെല്ലാം കണ്ണടച്ച് ഇരുട്ടാക്കിയാണ് നമ്മുടെ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ കടന്നുപോയത്. ഇപ്പോൾ പെട്ടെന്ന് 4 പേരെ കസ്റ്റഡിയിലെടുത്തു എന്നൊക്കെ പറയുമ്പോൾ, അതും ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തു എന്നൊക്കെ പറയുമ്പോൾ എന്തോ ഡൈജസ്റ്റ് ആവാൻ കുറച്ചൊരു ബുദ്ധിമുട്ട്. കുറച്ച് ദിവസങ്ങളായി ബാലഭാസ്കറിന്റെ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്തിട്ട്, കാരണം പുതിയ അപ്ഡേറ്റുകളോ ഒന്നും വരുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ പ്രസന്റ് അപ്ഡേറ്റിനെ പറ്റി priyavenugopal ഒന്നും പ്രതികരിച്ചും ഒന്നും കണ്ടില്ല. എന്തായിരുന്നാലും ആദ്യം നമുക്ക് സോബിയുടെ ആ ഒരു പോസ്റ്റർ എന്താണെന്നുള്ളത് നോക്കാം. ഈ പോസ്റ്റർ സോബിയുടെ അറിവോടുകൂടി തന്നെ പ്രചരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കാരണം ഈ വോയിസ് ക്ലിപ്പിൽ സോബി ഒരു പോസ്റ്ററിനെ പറ്റി സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും പോസ്റ്ററിൽ എന്താണുള്ളതെന്ന് ഒന്ന് നോക്കാം. 4 പേർ കസ്റ്റഡിയിൽ. balabhaskar കേസിൽ 99% ആദ്യ അറസ്റ്റ് ഇന്ന്, അതായത് 23/1/2025 അറസ്റ്റ് ചെയ്യുമെന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അതായത് ഇന്നലെ. പക്ഷേ ഒരു രീതിയിലുള്ള അറസ്റ്റും ഇതുവരെയും ഉണ്ടായിട്ടില്ല. തൽക്കാലം മറ്റു കാര്യങ്ങൾ പുറത്തുവിടണ്ട എന്ന കർശന നിർദ്ദേശങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രം സംയമനം പാലിക്കുന്നു. മറ്റു കാര്യങ്ങൾ ഉദ്യോഗസ്ഥർ തന്നെ ഇന്ന് മാധ്യമങ്ങളോട് വിശദീകരിച്ചേക്കാം. സ്നേഹപൂർവം സോബി ജോർജ് കലാഭവൻ. ഒരു ഫോൺ നമ്പറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ പ്രചരിച്ച ഒരു സംഭവമാണിത്. അപ്പോൾ ഇന്നലെ ആയിരുന്നു ഇതിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടതും നമ്മളോടൊക്കെ വന്ന് സംസാരിക്കുമെന്ന് ഈ സോബി ഇതിൽ പറഞ്ഞിരിക്കുന്നതും. എന്താണെന്ന് അറിയില്ല സുഹൃത്തുക്കളെ. എന്തായിരുന്നാലും ഹോപ്പ് ഫോർ the best. അപ്പൊ നമുക്ക് സോബിയുടെ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടിട്ട് വരാം.
ഹലോ,
സോബിചേട്ടാ നമസ്കാരം.
നമസ്കാരം.
സോബിചേട്ടാ, ഒരു ചെറിയ ന്യൂസ് കേൾക്കുന്നു. അതൊരു നമ്മളെ സംബന്ധിച്ച ഒരു സന്തോഷ വാർത്തയാണ് പറഞ്ഞു കഴിഞ്ഞു. അതായത് ബാലഭാസ്കറിന്റെ മരണത്തിന് ഒരു ഏക ദൃസാക്ഷി താങ്കളാണ്. അപ്പോ ആ അപകട മരണത്തിനെ സംബന്ധിച്ച പ്രതികളെ ഏതാണ്ട് അതിനെ സംബന്ധിച്ച് സൂചന കിട്ടി അറസ്റ്റ് ഉണ്ടാകും എന്നൊരു വാർത്ത കേട്ടോ. അപ്പൊ ചേട്ടാ, പിന്നെ ചേട്ടന് ലഭ്യമാകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് ഒന്ന് പറയാമോ?
അല്ല, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസത്തോടെ എല്ലാവരും ഒന്ന് സഹകരിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ അറസ്റ്റ് ചെയ്തേക്കുന്ന ഏജൻസിയുടെ കർശനമായ നിർദ്ദേശമുണ്ട് ഈ നാളെ 10 മണി വരെ ഒരു കാര്യം പുറത്തു പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് എന്തായാലും നമ്മൾ ഇത്രയും നാളെ നിന്നാലേ. അപ്പൊ എന്നോട് പറഞ്ഞ ആവേശം കൂടി ഒന്ന് വാർത്തയൊന്നും ആരോട് പറയരുതുണ്ടോ എന്നുള്ള അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ സോബി പറയുന്നത് ഈ അറസ്റ്റ് ചെയ്തിരിക്കുന്ന ഏജൻസി, ഇപ്പോൾ കസ്റ്റഡിയിൽ പ്രതികളെ വെച്ചിരിക്കുന്ന ഏജൻസിയിൽ നിന്ന് പ്രത്യേക നിർദ്ദേശമുണ്ട്, ഇത് പുറത്ത് പറയരുത് എന്നുള്ളത്. അതായത് ഇന്നലെ 10:30 വരെയെങ്കിലും കാത്ത് നമ്മൾ ഇരിക്കണം എന്നുള്ളതാണ് സോബി ഇതിൽ പറയുന്നത്. ഈ സോബിയാണ് ഒരേ ഒരു ദൃക്സാക്ഷി എന്ന് പറയുന്നത് ബാലഭാസ്കറിന്റെ മരണത്തില്. ഒരു ആക്സിഡന്റ് ആയി പോകാനിരുന്ന ഒരു മരണമായിരുന്നു ബാലഭാസ്കറിന്റെ. അത് ഒരു മർഡർ ആണ് എന്ന് ഈ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞ ഒരു വ്യക്തി സോബി മാത്രമാണ് കേട്ടോ. ബാക്കി കൂടെ നമുക്ക് കേൾക്കാം.
അപ്പൊ അതുകൊണ്ട് ഒരു 24 മണിക്കൂർ താഴെ സമയമല്ലേ ഉള്ളൂ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം നമുക്ക്. ഞാൻ പണ്ടും നിങ്ങളുടെ ചർച്ചയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് അവസാന വിജയം ഞാൻ കൊയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ടത് സത്യമുള്ളതാണ്. അതിനി ഒരു ശക്തിക്ക് വന്നിട്ടും എന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ ഒന്നിനും സാധിക്കില്ല. നിങ്ങൾ നാളെ നോക്കിയോ, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ആസൂത്രിതമായ കൊലപാതകമായിരുന്നു ഭാരതത്തിന്റെ എന്ന് ഞാൻ പറഞ്ഞതിലേക്ക് എന്നെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
ഇത് ഈ ഒരു വാക്ക് പുള്ളി എപ്പോഴും പറയാറുണ്ട്. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും ആസൂത്രിതമായ ഒരു കൊലപാതകം ബാലഭാസ്കറിന്റെ ആണെന്ന് സോബി ആദ്യം മുതലേ പറയുന്ന ഒരു കാര്യമാണ്. ആദ്യം മുതലേ എന്ന് പറയുമ്പോ ഇപ്പൊ ഒരു 6.5 വർഷത്തോളം ആകുന്നു ഇത് നടന്നിട്ട്.
നാളെ ആകുമ്പോഴത്തേനും നമുക്ക് അതിന് വൈകുന്നേരത്തോടുകൂടി എല്ലാ കാര്യങ്ങളും നമുക്ക് പുറത്തു വരും, ഉറപ്പായിട്ടും വരും. ആ ഏജൻസി തന്നെ ഡീറ്റെയിൽ പറയും.
ഏതായാലും താങ്കളാണ് ഇതിന്റെ ഒരു സാക്ഷി എന്ന നിലയിൽ താങ്കൾക്ക് ഈ അറിയിപ്പ് കിട്ടിയിട്ട് എത്ര ദിവസമായി? അതിന്റെ സത്യാവസ്ഥ, ഇതിന്റെ മറ്റു കാര്യങ്ങൾ ഒക്കെ താങ്കൾ അറിയാൻ തുടങ്ങിയിട്ട്, ഇതിലേക്ക് എത്തുന്നു എന്ന കാര്യം അറിയാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
ഒരു 3 ദിവസമായി കാണും.
3 ദിവസം. അപ്പൊ ഏജൻസിയുടെ പേര് താങ്കൾ പറയുന്നില്ല.
3
എന്നായാലും ഇത് ഇപ്പൊ താങ്കൾ കിട്ടിയിരിക്കുന്ന ആ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇതിൽ എത്തിയിരിക്കുന്നതിൽ, ഈ അന്വേഷണത്തിൽ എത്തിയിരിക്കുന്നതിൽ ഒരു തൃപ്തി താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
പറയാം. ഇപ്പൊ ഇതുവരെ ഞാൻ സംസാരിക്കുന്ന സമയം വരെയുള്ള കാര്യത്തിൽ എനിക്ക് തൃപ്തി 100% തൃപ്തിയുണ്ട്, വിശ്വാസമുണ്ട്. അപ്പൊ ഇനിയൊക്കെ ഈ പറഞ്ഞ മാതിരി എന്താ നമ്മൾ പറയാന്ന് എനിക്കറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ആയിട്ട് നമ്മൾ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ എല്ലാവരും നമ്മളോടും കൃത്യമായിട്ട് കാര്യങ്ങൾ അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ അതിന്റെ ഫോളോ അപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് മാത്രം ഈ നാളെ രാവിലെ ഒരു 10 മണി വരത്തേക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞേക്കുന്ന സ്ഥിതിക്ക് നമ്മൾ അറസ്റ്റ് നാളെ 10 മണിക്ക് ഉണ്ടാവും. അത് ധൈര്യമായിട്ട് നിന്നോ, അത് വാർത്ത വരും.
ഏതായാലും കസ്റ്റഡിയിലാണ് എന്നൊരു വാർത്ത താങ്കൾക്ക് കിട്ടിയിട്ടുണ്ട്, അത് ഉറപ്പുമാണ് അല്ലെ?
അത് ഉറപ്പാണ്, അത് ഉറപ്പാണ്. അതിനെക്കുറിച്ച് തിരിച്ചറിയലും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, അതെല്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്, അത്ര വരെ എത്തിച്ചിട്ടുണ്ട്.
അതായത് ഈ കസ്റ്റഡിയിലുള്ള പ്രതികളെ തിരിച്ചറിയലൊക്കെ സോബി നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ സോബിയെ ഈ പ്രതികളെ കാണാൻ വിളിച്ചിരിക്കണം എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചത്. അതുവഴിയായിരിക്കണം സോബി ഈ ഒരു കാര്യം അറിഞ്ഞതെന്ന് തോന്നുന്നു. എന്തായാലും പുള്ളി ഭയങ്കര സന്തോഷത്തിലാണ്.
പുള്ളിയെ ചതിക്കാതിരുന്നാൽ മതിയായിരുന്നു നമ്മുടെ ഉദ്യോഗസ്ഥര്.
ഒരാളെ കൊണ്ട് ചെയ്യാവുന്ന അപ്പുറമുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, 6 വർഷവും 3 മാസവും കഴിഞ്ഞു. ഇപ്പൊ 3-3.5 മാസമായി ഈ കേസുമായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട്. ഒത്തിരി പീഡകളും പീഡനങ്ങളും രണ്ടുമുണ്ട്. പീഡകളും പീഡനങ്ങളും അനുഭവിച്ചിട്ടാണ് ഞാൻ ഇവിടെ വരെ നിന്നത്. അത് ഞാൻ അന്നും പറഞ്ഞാണ്, എത്ര കാലം നിൽക്കേണ്ടി വന്നാലും ഞാൻ കണ്ട കാര്യങ്ങളിൽ നിന്ന് പുറകിലേക്ക് പോകില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനെ ഒരു സത്യം എന്നുള്ള ഒരു സാധനം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇത് യാദൃശ്ചികമായിട്ട്, വളരെ യാദൃശ്ചികമായിട്ടാണ് ഇങ്ങനെ ഒരു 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 കയ്യിലേക്ക് ഈ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.
പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ സോബി പറഞ്ഞത് വളരെ ശരിയാണ്. അദ്ദേഹം ഈ ഒരു കേസിന്റെ പിറകെ നടന്ന് താൻ കണ്ടത് സത്യമായ കാര്യമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം ഒത്തിരി സഫർ ചെയ്യേണ്ടി വന്നു. അതായത് ഈ ഒരു ഡിസംബർ 31 എന്തോ അദ്ദേഹത്തിനെ തട്ടിക്കളയുമെന്നൊക്കെയാണ് ഈ സ്വർണ്ണക്കടത്ത് സംഘം അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിന് പോലീസ് കാവലൊക്കെ ആ ഏരിയയിൽ, അദ്ദേഹം താമസിക്കുന്ന ഏരിയയിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒത്തിരി സഫർ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായിരുന്നാലും അദ്ദേഹം പറയുന്നുണ്ട്, പെട്ടെന്നാണ് ഒരു ട്വിസ്റ്റ് ഉണ്ടായത്. ആ ട്വിസ്റ്റ് ഉണ്ടാവാൻ ഒരു കാരണവും കൂടിയുണ്ട്, നമുക്ക് അതും കൂടി നോക്കാം.
ഇത് ശരിക്കും ഒരു ട്വിസ്റ്റ് തന്നെയാണ് അല്ലെ? ഒരു ട്വിസ്റ്റാണ്.
ഒരിക്കലും ഒരിക്കലും പറ്റാത്തൊരു ടെസ്റ്റാണ്. അതിന് ആ ടെസ്റ്റിലേക്ക് നയിച്ച ഒരാളും കൂടി ഉണ്ട്. അത് ആ ടെസ്റ്റ് അയാളുടെ ടെസ്റ്റാണത്. ആ ടെസ്റ്റ് ഞാൻ നാളെ പറയാം. ആളെ എന്നാ ഇപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പുറകെ നിങ്ങൾ പോകും. അവരങ്ങനെ മറുപടി പറയില്ല. അങ്ങനെ
ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ച് നമുക്ക് ഈ സംഭാഷണം അവസാനിപ്പിക്കാം. ചേട്ടൻ ഈ അടുത്തിടെ വൻ ഭീഷണി, വധഭീഷണി വരെ ഉണ്ടായിരുന്നു എന്നൊരു സംസാരവും നമുക്ക് അറിയാൻ കഴിഞ്ഞു. അത് ചേട്ടനോട് വിളിച്ച് ഞാൻ ഒരു വേള ചോദിക്കുകയും ചെയ്തിരുന്നു. അത് ശരിയാണോ?
അല്ല, സംസാരത്തിന്റെ അല്ല, അത് ശരിക്കും ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു സംഭവമാണ്. അതിന് നമുക്ക് ആവശ്യമായ സംരക്ഷണങ്ങൾ നമ്മുടെ സ്റ്റേറ്റിൽ നിന്ന് ലഭിക്കുന്നുമുണ്ട്.
ആ
അപ്പൊ പിന്നെ അതിനകത്ത് നമുക്ക് വേറെ കാര്യം, നമ്മൾ പിന്നെ എപ്പോഴും ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല നമുക്ക്. അങ്ങനെ പേടിച്ചിരുന്നിട്ടും എത്ര ദിവസം പേടിച്ചിരിക്കാൻ പറ്റും നമുക്ക്? അപ്പൊ അതുകൊണ്ട് അങ്ങനെ
ഏതായാലും താങ്കളുടെ ശ്രമം, താങ്കൾ ഇപ്പോ നമ്മോട് സംസാരിച്ചതുപോലെ തന്നെ താങ്കളെ ഒരുപാട് പീഡിപ്പിച്ചവരുണ്ട്. അപ്പോ ഇനിയൊരു സത്യം പുറത്തു വരുമെന്ന് എപ്പോഴെല്ലാം സംസാരിച്ചോ അപ്പോഴെല്ലാം താങ്കൾ പറഞ്ഞിട്ടുണ്ട്. താങ്കൾക്കൊപ്പം നമ്മളും സന്തോഷിക്കുന്നു. നമുക്ക് നാളെ 10 മണി വരെയോ നാളെ
തീർച്ചയായിട്ടും അതോടൊപ്പം കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും, മാധ്യമങ്ങൾ കറക്റ്റ്.
എല്ലാ ജനങ്ങളും അതെ അതെ
ഇപ്പൊ രണ്ടാമത്തെ ഈ അതിന്റെ അറസ്റ്റ് വന്നപ്പോ സാറ്റലൈറ്റ് പയ്യെ മാറി നിന്നെങ്കിലും എങ്കിലും സോഷ്യൽ മീഡിയ സജീവമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നതാണ്. അപ്പൊ സോഷ്യൽ മീഡിയക്കും സാറ്റലൈറ്റ് ചാനലുകൾക്കും ഒക്കെ ഞാൻ പ്രത്യേകം നന്ദി പറയാണ്. ബാക്കി ഞാൻ നാട്ടിലില്ല. അപ്പൊ ഞാൻ ശനിയാഴ്ച, നാളെ രാത്രി തിരിച്ചെത്തുള്ളൂ. ശനിയാഴ്ച ഒരു പത്രസമ്മേളനം അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഞങ്ങൾ നോക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഇടയ്ക്ക് അപ്ഡേറ്റ് ചെയ്തോളാം കേട്ടോ.
ഏതായാലും.
അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇതില് ഒരു വ്യക്തിയെ കുറിച്ച് സോബി പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തി ഒരുപക്ഷെ ഈ സ്വർണം ഒരു പാലത്തിന്റെ അടിയിൽ നിന്ന് കയറ്റുന്നത് കണ്ട ഒരു വ്യക്തിയുണ്ട്. അന്നേരം Lakshmi ഈ സ്വർണം കയറ്റുന്നതിന് balabhaskar എതിർക്കുകയും അന്നേരം Lakshmi ബാലഭാസ്കറിനെ തെറി പറയുകയും ചെയ്തതായിട്ടൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയാണോ അതേ സായി കൃഷ്ണയെ വിളിച്ച് ഒരു വ്യക്തി പറയുന്നുണ്ടായിരുന്നു, അതായത് balabhaskar മരിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു സ്വർണ്ണക്കടയിൽ സ്വർണം വിൽക്കാനായിട്ട് ഈ Lakshmi യുടെ സഹോദരനും തമ്പി എന്ന് പറയുന്ന ബാലഭാസ്കറിന്റെ ഈ മാനേജറും ചെന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇനി ആ ഒരു വ്യക്തിയാണോ ഈ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നതെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇങ്ങനെയെങ്കിലും, അതായത് കുറച്ചുപേരെ പിടിച്ചെന്നെങ്കിലും കേൾക്കാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു കാര്യം. ഇപ്പോഴും ഇതങ്ങ് വിശ്വസിക്കാൻ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയാണ്. പാവം സോബിക്ക് അവരൊത്തിരി പ്രതീക്ഷ നൽകി. അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ സന്തോഷവാനാണ്. കാരണം ഈ ഒരു സോബി അനുഭവിച്ച പോലെ ഒരു ബാക്ക് സ്റ്റാമ്പിങ് ആർക്കും കിട്ടിക്കാണൂല. കാരണം ആളുകളൊക്കെ സോബി വന്ന് ഇത് പറയുമ്പോൾ സോബി എന്തോ ഭ്രാന്തെടുത്ത് പറയുന്ന എന്നുള്ള രീതിയിലൊക്കെയാണ് ആദ്യം എല്ലാവരും ഇത് ചിന്തിച്ചിരുന്നത്. അദ്ദേഹത്തിനെ ഒരു മോശക്കാരനാക്കാൻ വരെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഇപ്പോഴും അദ്ദേഹം എന്തോ ഭ്രാന്ത് വന്നിരുന്ന് പറയുന്നെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ കുറച്ചെങ്കിലും ബോധവും ബുദ്ധിയും ഉള്ള ആൾക്കാർക്ക് മനസ്സിലാവും അദ്ദേഹം പറയുന്നതിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് എന്നുള്ളത്. അത് മാത്രമല്ല, അദ്ദേഹം നാളെ ഒരു പത്രസമ്മേളനം വെക്കാമെന്നും ഇതിൽ പറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അദ്ദേഹം ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണ്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ ചിൽ then bye.